പക്ഷെ അതില് രാഷ്ട്രീയം ഒരു പരിധി വരെ ബാധിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
അത് പറഞ്ഞില്ല, അതും പറയുന്നുണ്ടെല്ലാവരും.
ഉം.
അതിങ്ങനെ പിന്നെ എന്താണ്, empuraan വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടിയേനെ, empuraan റിലീസായതുകൊണ്ടാണ് അത് കിട്ടാത്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എന്താണ് empuraan? എമ്പുരാനിലൊരു പത്രവാർത്തയാണ് കാണിക്കുന്നത്.
ഉം.
അത് കഴിഞ്ഞ് കാണിക്കുന്നത് ആ ബാധിക്കപ്പെട്ടവരെ ഒരു ഹിന്ദു മഹാറാണി കൊണ്ടുപോയി താമസിപ്പിക്കുന്നതും അവിടെ ഭക്ഷണവും വിശ്രമിക്കാൻ സ്ഥലവും കൊടുത്തവർ നോക്കുമ്പോൾ അവരുടെ മകനാണ് അത് ഇഷ്ടപ്പെടാത്തത്.
ഉം.
സ്വന്തം മകനാണ് ആ ഹിന്ദുവായ അമ്മയെ കൊല്ലുന്നത്, അല്ലേ? അപ്പോൾ എവിടെയാണ് ഇദ്ദേഹം മറ്റേ ഇവർ ഈ പറയുന്നത് പോലെയുള്ള കലാപങ്ങളെ ഗ്ലോറിഫൈ ചെയ്ത് കാണിച്ചത്? അതൊന്നുമല്ല, അതൊന്നുമല്ല. അതൊക്കെ അതിൻ്റെയൊക്കെ പിന്നിലൊക്കെ ഉള്ളതെല്ലാം സിനിമാക്കാരാണെന്ന് ഞാൻ കരുതുന്നു. ശരിയോ തെറ്റോ
ഉം.
ഇത് നമുക്കും ഉണ്ടല്ലോ, ഡൽഹിയിൽ ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പേരെങ്കിലും പരിചയമുണ്ടെന്ന് വിചാരിച്ചോ.
ഉം.
അപ്പം നമ്മളും അന്വേഷിക്കത്തില്ലേ ഇതെന്താ അങ്ങനെ. കുറച്ച് പേര് പിന്നീട് പറഞ്ഞാൽ അത് empuraan വരുന്നതിന് മുമ്പായിരുന്നു അവാർഡെങ്കിൽ ഉറപ്പാണ് രാജുവിന് കിട്ടുക.
ഉം.
ഞാൻ പറഞ്ഞ അത്രയേ ഉള്ളൂ ഇവിടുത്തെ അവാർഡ് കമ്മിറ്റി.
ഉം.
എല്ലാം രാഷ്ട്രീയമാണെങ്കിൽ എല്ലാം രാഷ്ട്രീയം, ഞങ്ങൾക്ക് എന്താ രാഷ്ട്രീയങ്ങളൊക്കെ അറിയാൻ വയ്യായിട്ടാ.